അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന മതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിനെ കേവലം വാക്കുകളിലൂടെ മനസ്സിലാക്കിയവർ പിന്നീട് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിമായിട്ടും ഇസ്ലാമിന്റെ നിയമങ്ങളെയും വിധിവിലക്കുകളെയും നിഷേധിച്ച് തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കാണുന്നത് സിനിമാ മേഖലയിലാണെന്ന് നമുക്ക് പറയാം. ഒരുപാട് പ്രശസ്തരായ ആളുകളാണ് ഇസ്ലാം എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് ദിനംപ്രതി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇസ്ലാം മതം സ്വീകരിച്ച ഫ്രഞ്ച് മോഡലായിരുന്ന മെറിൻ അൽ ഹൈമർ. ഇപ്പോൾ ഇതാ അവർ ഇസ്ലാം മതം സ്വീകരിച്ച സന്തോഷം പങ്കിട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. ഇസ്ലാം മതം സ്വീകരിച്ച് ഹജ്ജ് കർമ്മം നിർവഹിച്ചതിന്റെ ചിത്രങ്ങൾ മെറിൻ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കിട്ടു. ഈ നിമിഷങ്ങൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണെന്ന് മെറിൻ പറയുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമെന്നാണ് മതപരിവർത്തനത്തെക്കുറിച്ച് മോഡൽ പറഞ്ഞത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണിത് എന്നാണ് മെറിൻ പോസ്റ്റ് പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്. താൻ തിരഞ്ഞെടുത്ത ആത്മീയ യാത്ര അള്ളാഹുവിലേക്ക് നയിക്കുമെന്നും ഈ യാത്രയിൽ തന്നെ പിന്തുടർന്നതിന് നന്ദി അറിയിക്കുന്നതായും താരം പറഞ്ഞു. മറ്റൊരു മതത്തിലേക്ക് മാറുന്നതിൽ നാണക്കേട് തോന്നേണ്ട കാര്യമില്ലെന്നും മനസ്സും ഹൃദയവും ആത്മാവും യോജിച്ചതിന്റെ ഫലമായാണ് താൻ ഇസ്ലാം തിരഞ്ഞെടുത്തതെന്നും മെറിൻ പറഞ്ഞു. കഴിഞ്ഞയാഴ്ചയാണ് മെറിൻ മതപരിവർത്തനത്തെക്കുറിച്ചുള്ള വിവരം വെളിപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ ഹിജാബ് ധരിച്ച് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചായിരുന്നു താരം വാർത്ത പുറത്തുവിട്ടത്. ഈ നിമിഷം അനുഭവിക്കുന്ന സന്തോഷത്തിന്റെയും വികാരങ്ങളുടെയും തീവ്രത പ്രകടിപ്പിക്കാൻ ശക്തമായ വാക്കുകളില്ല. ഈ ആത്മയാത്ര തുടരുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ. ഫ്രാൻസിലെ പ്രമുഖ റിയാലിറ്റി ഷോ താരം കൂടിയാണ് മെറിൻ അൽ ഹൈമർ. ഇത്തരത്തിൽ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അള്ളാഹു താല എല്ലാവരുടെയും മനസ്സിനെ നന്നാക്കി തരട്ടെ. ഇസ്ലാമിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.